നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങൾ കുറച്ച് ദിവസമായി പതിവായിട്ട് മുക്കുന്ന ഒരു വാർത്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഡൽഹി സംസ്ഥാനം അവിടുത്തെ പോലീസും അതേപോലെ തന്നെ മഹാരാഷ്ട്ര പോലീസുമൊക്കെ മത്സരബുദ്ധിയോടുകൂടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ ഓരോ ദിവസവും നൂറുകണക്കിന് അനധികൃതമായിട്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികളെ കണ്ടെത്തുകയും അവരെ നാട് കടത്തുന്ന ആ പ്രക്രിയയ്ക്ക് തുടക്കമിടുകയും ചെയ്യുന്ന വാർത്തയാണ്. ഓരോ ദിവസവും നമ്മൾ നോക്കിയാൽ അറിയാം, ദേശീയ മാധ്യമങ്ങൾ നോക്കിയാൽ അറിയാം, 15 പേര്, 30 പേര്, 100 പേര്, 150 പേര്, ഈ രീതിയിൽ ഓരോ ദിവസവും ബംഗ്ലാദേശികളെ കണ്ടെത്തുകയും നാട് കടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷേ ഇത്തരം വാർത്തകളൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിശേഷിപ്പിക്കപ്പെടുന്ന കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അത്തരം ഒരു നീക്കം പോലും ഉണ്ടാവുന്നില്ല. അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല, തീർച്ചയായിട്ടും അവർക്ക് കഴിവുണ്ട്. ഭരിക്കുന്നവർ അവരോട് അത് ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഉത്തരവിട്ടാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ ആയിരക്കണക്കിന് ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ കേരളത്തിലുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം അതൊരു വെറും സംശയം മാത്രമല്ല, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ഥലം കേരളമാണ്. തീർച്ചയായിട്ടും നമ്മൾ ബംഗാളികൾ എന്നാണ് ഇവരെ പറയപ്പെടുന്നതെങ്കിൽ നമ്മുടെ രാജ്യക്കാരല്ലാത്ത പുറത്തുനിന്നുള്ളവരും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിൽ പോലും അത് പിടിക്കപ്പെട്ടവൻ്റെ പേര് പോലും വെച്ചിട്ട് പോലും നമുക്കറിയാം ഇന്ത്യയിലുള്ള ഒരാൾ അത്തരം പേരൊന്നും ഇടത്തില്ല, അത് അയാൾ അന്നേ ബംഗ്ലാദേശിയാണ് എന്ന തരത്തിൽ ഇവിടെ മാധ്യമ വാർത്തകൾ പോലും ഉണ്ടായിരുന്നു. അതേപോലെ നിരവധി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരുടെയൊക്കെ പേരുകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മുസ്ലിമിൻ്റെ പേരുകളൊന്നുമല്ല, ഒന്നുകിൽ പാകിസ്ഥാൻകാരനോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് കടന്നു കയറിയവരാണ് എന്ന് ആർക്കും തോന്നത്തക്ക തരത്തിലുള്ളവരെയാണ് ഇവിടെ തന്നെ കുറ്റകൃത്യങ്ങളിൽ പിടിക്കുന്നത്. പക്ഷേ രാജ്യത്തെ പല സംസ്ഥാനങ്ങളും രാജ്യ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് അത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഓരോ ദിവസവും 50ഉം 100ഉം എന്ന കണക്കിന് അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് തങ്ങുന്ന അല്ലെങ്കിൽ ഇവിടെ വീടും വാടകയ്ക്കെടുത്ത് ജോലിയും ചെയ്ത് ഇവിടുത്തെ വിഭവങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശികളായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുകയും അവരെ നാട് കടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വാർത്ത പോലും കേരളത്തിലാവുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ അത്തരക്കാരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന സർക്കാരിനെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം രാജ്യത്തിന് എതിരായിട്ട് നിൽക്കുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. രാജ്യത്തിൻ്റെ സുരക്ഷയാണ് മുൻഗണനയ്ക്ക് എങ്കിൽ മറ്റെല്ലാം രണ്ടാമതോ മൂന്നാമതോ സ്ഥാനത്തേക്ക് മാത്രമേ പോകത്തുള്ളൂ. ഡൽഹിക്കും മഹാരാഷ്ട്രയ്ക്കുമൊക്കെ ഇത്തരം നടപടിയുമായിട്ട് മുന്നോട്ട് പോകാമെങ്കിൽ അവർ രണ്ടുപേരും മാത്രമല്ല, ആസാമൊക്കെ കുറേ നാൾ മുന്നേ തന്നെ തുടങ്ങിയാണ്. മാത്രമല്ല മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ വളരെ ഊർജിതമായിട്ടുള്ള രീതിയിൽ ഈ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴും ഇങ്ങേയറ്റത്തുള്ള കേരളം അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്നു എന്നത് ഗൗരവമായിട്ട് കാണേണ്ടതാണ്. ശരിക്കും അത് നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ആയിക്കോട്ടെ, പക്ഷേ രാജ്യത്തിൻ്റെ സുരക്ഷയായിരിക്കണം ഒന്നാമത് നിൽക്കേണ്ടത് എന്നത് എല്ലാ എന്ന് മലയാളികളുടെ മാത്രമല്ല ഭാരതീയൻ്റെയും ഉത്തരവാദിത്വമാണ്. പക്ഷേ അതിനോട് ചേർന്ന് നിൽക്കാൻ നമ്മുടെ നിയമപാലകർ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അതിനെ അവരെ അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് വരുമ്പോൾ അത് വാർത്ത പോലും ആക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ മടിക്കുന്നു എന്ന് കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്.